നമസ്കാരം. മഴക്കാലത്തേക്ക് വേണ്ടി പൊന്നാംകണ്ണി ചീര മെഡിക്കൽ ബോക്സിലേക്ക് നടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന്. ഞാൻ താഴത്ത് നട്ടിരിക്കുന്ന കുറച്ച് പൊന്നാംകണ്ണി ചീര മെഡിക്കൽ ബോക്സിലേക്ക് മാറ്റി നടുന്ന ഒരു വീഡിയോ ആണ് ഇപ്പം നമ്മളീ കാണുന്നത്. ഒന്ന്, പൊന്നാംകണ്ണി ചീര ഒരു മൂന്നിഞ്ച് നാലിഞ്ചിൽ കൂടുതൽ പൊക്കം വച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തനതായ രുചി നഷ്ടപ്പെട്ട് സോഫ്റ്റ്നെസ് പോവും, ഹാർഡാവും. അപ്പോൾ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. മൂന്നിഞ്ച് മാത്രം അതല്ലെങ്കിൽ നാലിഞ്ച് മാത്രം പൊക്കം വരുമ്പോൾ പറിക്കേണ്ടതായതുകൊണ്ട് നമുക്ക് പൊന്നാംകണ്ണി ചീര താഴത്ത് നട്ട് കഴിഞ്ഞാൽ മഴക്കാലത്ത് ഉറപ്പായിട്ടും അത് മണ്ണ് കൊണ്ട് മൂടിയിരിക്കും. എത്ര കഴുകിയാലും നമുക്ക് മണ്ണ് കടിക്കും. അപ്പോൾ അതല്ലാതെ മണ്ണ് കടിക്കാതെ നമുക്ക് നല്ല ഭദ്രമായിട്ടൊക്കെ കഴുകി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ടാങ്ക് വെള്ളമെങ്കിലും മിനിമം വേണ്ടി വരും. അതുകൊണ്ട് മഴക്കാലത്ത് പൊന്നാംകണ്ണി ചീര കഴിക്കാനായിട്ട് ഞാൻ അഡ്വാൻസായിട്ട് ഇത് മെഡിക്കൽ ബോക്സ് കുറച്ച് കിട്ടി, പിന്നെ ഗ്രോ ബാഗ്, പിന്നെ സിമൻറ്റ് ചാക്ക്, ഇങ്ങനെയുള്ള പൊക്കമുള്ള സ്ഥലങ്ങളിലേക്ക് ഞാൻ മാറ്റി നടുകയാണ്. ഇപ്പോൾ നട്ടാൽ ഇവൻ മഴക്കാലത്ത് നല്ല ആരോഗ്യത്തോടുകൂടി വരും. ഇപ്പം നമുക്ക് കാണുമ്പോൾ വലിയ ആരോഗ്യം തോന്നില്ല, പക്ഷേ നല്ല രീതിയിൽ വെള്ളവും നല്ല രീതിയിൽ വെയിലും നല്ല രീതിയിൽ വളവും ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇവൻ തഴച്ച് വളരും. ഞാൻ ചെയ്യുന്ന രീതി, മെഡിക്കൽ ബോക്സ് ആയാലും സിമൻറ്റ് ചാക്കായാലും ഗ്രോ ബാഗായാലും ഒരു രണ്ടിഞ്ച് മൂന്നിഞ്ച് കനത്തിൽ ഉണക്ക പച്ച ചവറ് മിക്സ് ചെയ്തിടും. പിന്നീട് മൂന്ന് കപ്പിന് ഒരു കപ്പ് വളം, മൂന്ന് കപ്പ് മണ്ണിന് ഒരു കപ്പ് വളം എന്നുള്ള രീതിയിൽ മണ്ണ് മിക്സ് ചെയ്ത് ഒരു മൂന്നിഞ്ച് കനത്തിൽ അതും ഇടും. പിന്നീട് പൊന്നാംകണ്ണി ചീരയുടെ തലപ്പ് കട്ട് ചെയ്ത് ഒരു അര ഇഞ്ച് താത്തി നടും. പിന്നീട് പച്ചവെള്ളം ഒഴിക്കില്ല, പകരം കഞ്ഞിവെള്ളവും കടലപ്പിണ്ണാക്കും കൂടി മിക്സ് ചെയ്ത വെള്ളം വളരെ നേർപ്പിച്ചൊഴിക്കും. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് ദിവസം കൊണ്ട് പൊന്നാംകണ്ണി ചീര നല്ല രീതിയിൽ വളർന്നു വരും. നമുക്ക് കഴിക്കാൻ പാകത്തിന് നല്ല രീതിയിൽ വളർന്നു വരും. ഒരു മൂന്നിഞ്ച് നാലിഞ്ച് നല്ല വളർച്ചയോടുകൂടി നമുക്ക് പൊന്നാംകണ്ണി ചീര മുറിച്ചെടുക്കാം. ഞാൻ കുറച്ച് പൊന്നാംകണ്ണി ചീര താഴത്ത് നട്ടു. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പുല്ലേതാ പൊന്നാംകണ്ണി ചീര ഏതാന്ന് അറിയാത്ത അവസ്ഥയായി. അപ്പോൾ നമുക്ക് തിരക്കുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചെന്ന് പുല്ല് പറിച്ച് കളയാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ താഴത്ത് നടാൻ ശ്രമിക്കരുത്, ജോലി തിരക്കുള്ളതുകൊണ്ട്. ജോലി തിരക്കുള്ളവർ പരമാവധി നമ്മൾ ഗ്രോ ബാഗിലോ ഇതേപോലെ ബോക്സിലോ നടാൻ ശ്രമിക്കുക.